ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായ മൂന്നാം വട്ടവും അധികാരത്തിലെത്തിയ നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞ രാജ്യം ആകാംക്ഷയോടെയും അഭിമാനത്തോടെയുമാണ് നോക്കിക്കണ്ടത്. അതുമാത്രമല്ല, കേരളത്തിന് ഏറ്റവും വലിയ അഭിമാനം എന്ന് പറയാൻ പറ്റുന്ന നടൻ സുരേഷ് ഗോപിയുടെ, രാഷ്ട്രീയ പ്രവർത്തകനും നടനും എല്ലാമായ സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞയും മലയാളികൾ ഓരോരുത്തരും തല ഉയർത്തിപ്പിടിച്ച് അഭിമാനത്തോടെയാണ് കണ്ടത്. കാരണം ബിജെപി ഇത്തവണ കേരളത്തിൽ അക്കൗണ്ട് തുറക്കും എന്ന് പറഞ്ഞു തൃശൂരിൽ താമര വിരിയിച്ച് അക്കൗണ്ട് തുറന്നിരിക്കുന്നു. ഇത് സുരേഷ് ഗോപിയുടെ ആർജവവും അദ്ദേഹം സാധാരണക്കാർക്ക് വേണ്ടി ചെയ്ത ജനസേവനത്തിനുള്ള പ്രതിഫലവും തന്നെയാണ് എന്ന് പറയാം. എന്നാൽ ഇപ്പോൾ ഇതിനിടയിൽ സുരേഷ് ഗോപിയുടെ സിനിമാ അഭിനയവും വലിയൊരു ചർച്ചയായി കടന്നു വന്നിരുന്നു. പെട്രോളിയം ടൂറിസം മന്ത്രിയാണ് സുരേഷ് ഗോപി. അപ്പോൾ അദ്ദേഹം ഇതിനു മുൻപ് അദ്ദേഹത്തിന് 4 സിനിമകൾ, അതും വലിയ ബിഗ് ബജറ്റ് ചിത്രങ്ങൾ കമ്മിറ്റ് ചെയ്ത് പോയിട്ടുണ്ടെന്നും അതുകൊണ്ട് വലിയ ചുമതലകളൊന്നും അദ്ദേഹത്തിന് ഏറ്റെടുക്കാൻ സാധിക്കില്ല എന്നുമൊക്കെ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു സ്വാഭാവികമായും ഉണ്ടാകുന്ന ഒരു ചോദ്യമാണ് രാഷ്ട്രീയക്കാരുടെ വരുമാനം എങ്ങനെയാണ് എന്ന്. അതിനിടയിൽ ചർച്ചയാകുന്ന ഒരു കാര്യം, പ്രധാനമന്ത്രി ഉൾപ്പെടെ രാജ്യത്തെ ഉന്നത പദവികൾ ഇരിക്കുന്നവരുടെ ശമ്പളവും മറ്റു ആനുകൂല്യങ്ങളും എത്രയാണ് എന്നാണ്. ഓരോ പദവികളിലും ഓരോ ശമ്പളമാണെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. പ്രധാനമന്ത്രിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പ്രതിമാസം ലഭിക്കുന്നത് 1.66 ലക്ഷം രൂപയാണ് എന്നാണ് റിപ്പോർട്ട്. പ്രധാനമന്ത്രിക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു personal staff, special protection group, അദ്ദേഹത്തിന്റെ സുരക്ഷയുടെ പൂർണ്ണ ചുമതല ഇവർക്കാണ്. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക സന്ദർശനങ്ങൾക്കായി ഒരു പ്രത്യേക വിമാനവും അദ്ദേഹത്തിന് ലഭിക്കും എന്നതാണ് പ്രത്യേകത. എയർ ഇന്ത്യ 1 എന്നാണ് ഈ വിമാനത്തിന്റെ പേര്. റേസ് കോഴ്സ് റോഡിലെ 7-ലെ ഔദ്യോഗിക വസതി കൂടി പ്രധാനമന്ത്രിക്ക് ലഭിക്കും. രാഷ്ട്രപതിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ 2018 3 സായുധ സേനകളുടെയും പരമോന്നത കമാൻഡറായ ഇന്ത്യൻ പ്രസിഡന്റിന്റെ ശമ്പളം പ്രതിമാസം 1.50 ലക്ഷം രൂപയിൽ നിന്ന് പ്രതിമാസം 5 ലക്ഷം രൂപയായി പരിഷ്കരിച്ചിരുന്നു. മുൻ ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി ആയിരുന്നു അന്നത്തെ ബജറ്റ് പ്രസംഗത്തിൽ വർധന പ്രഖ്യാപിച്ചത്. ഇതിനുശേഷമാണ് ഇത്രയും ഉയർന്ന തുക രാഷ്ട്രപതി സ്ഥാനത്തിന് ലഭിക്കുന്നത്. പ്രധാനമന്ത്രിയേക്കാൾ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന പദവിയാണ് രാഷ്ട്രപതിയുടേത്. ഇവ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. രാഷ്ട്രപതിക്ക് രാജ്യത്ത് എവിടെയും വിമാനം, റെയിൽ അല്ലെങ്കിൽ സ്റ്റീമർ വഴി സൗജന്യമായി യാത്ര ചെയ്യാം. കൂടെ ഒരാളെ കൊണ്ടുപോകാം, അയാളുടെ ചെലവുകളും വഹിക്കും. രാഷ്ട്രപതിക്ക് മെഡിക്കൽ സേവനങ്ങൾ ലഭിക്കും. സജ്ജീകരിച്ച വാടക രഹിത വീട്, 2 സൗജന്യ ലാൻഡ് ലൈനുകൾ, ഒരു മൊബൈൽ ഫോൺ, 5 പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ, ഒപ്പം വീടിന്റെ പരിപാലനത്തിനും പരിരക്ഷ ലഭിക്കും. രാഷ്ട്രപതി പദവിയിലിരിക്കെ മരണപ്പെട്ടാൽ വിരമിക്കുന്ന രാഷ്ട്രപതിക്ക് അനുവദനീയമായ പെൻഷന്റെ 50% എന്ന നിരക്കിൽ ജീവിതകാലം മുഴുവൻ പങ്കാളിക്ക് കുടുംബ പെൻഷൻ നൽകും. ഒപ്പം ജീവിത പങ്കാളിക്ക് സൗജന്യ മെഡിക്കൽ സേവനവും ലഭിക്കും. ഉപരാഷ്ട്രപതിയുടെ കാര്യമാണെങ്കിൽ ഉപരാഷ്ട്രപതിയുടെ ശമ്പളവും നേരത്തെ പറഞ്ഞ അതേ ബജറ്റ് പ്രസംഗത്തിൽ ഉയർത്തിയതായി അന്ന് പ്രഖ്യാപിച്ചിരുന്നു. 4 ലക്ഷം രൂപയാണ് ഉപരാഷ്ട്രപതിയുടെ ശമ്പളം. ഈ പദവിയിലിരിക്കുന്ന വ്യക്തിക്ക് സൗജന്യ താമസം, വ്യക്തിഗത സുരക്ഷ, വൈദ്യസഹായം, ട്രെയിൻ, വിമാനയാത്ര, land line connection, mobile phone സേവനം, സ്റ്റാഫ് എന്നിവയും ലഭിക്കും.